അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സ്നേഹം നിറഞ്ഞ മക്കളെ, ഈ സമയം നമ്മുടെ കുട്ടികളുടെ ഉപരിപഠനത്തെക്കുറിച്ച് നാം ആലോചിക്കുകയും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്ന നേരമാണല്ലോ. 10ാം ക്ലാസ്സും 12ാം ക്ലാസ്സുമൊക്കെ കഴിഞ്ഞ കുട്ടികൾക്ക് +1 സീറ്റ് കിട്ടാനും ഡിഗ്രിക്ക് സീറ്റ് കിട്ടാനും വേണ്ടി, ഇഷ്ടപ്പെട്ട കോഴ്സിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടി രക്ഷിതാക്കളും കുട്ടികളും ആലോചിക്കുന്ന സമയമാണിത്. വളരെ പ്രധാനപ്പെട്ട സമയമാണിത്. ഈ സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടതും വളരെ വളരെ ചിന്തിക്കേണ്ടതുമായ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒന്ന്, കുട്ടികളെ പഠിപ്പിക്കേണ്ട കോഴ്സുകളെക്കുറിച്ച് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകളുമായി നാം ചർച്ച നടത്തണം. ഇപ്പോൾ വിദ്യാഭ്യാസ ബോധവൽക്കരണം നൽകുന്ന കോഴ്സുകളെക്കുറിച്ച് കുട്ടികൾക്ക് വിവരം നൽകുന്ന ധാരാളം വിദ്യാഭ്യാസ വിചക്ഷണരും അതിനുള്ള സ്ഥാപനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. ഒരു പാരമ്പര്യ രീതിയിൽ ഏതെങ്കിലും കോഴ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി ചെന്ന് ചേരുന്നതിന് പകരം നമ്മൾ ആലോചിച്ച് നമ്മുടെ മക്കൾക്ക് എന്താണ് നാം നൽകുന്നത് എന്നാലോചിച്ച്, അതുപോലെ കുട്ടികളും എന്താവാനാണ് ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ച് ആലോചിച്ച് വേണം കോഴ്സുകൾ തിരഞ്ഞെടുക്കാൻ. ധാരാളം കോഴ്സുകളുണ്ട്. അത് ഹ്യൂമാനിറ്റീസിലുണ്ട്, കോമേഴ്സിലുണ്ട്, സയൻസിലുണ്ട്, മറ്റു പലതിലും നിരവധി കോഴ്സുകളുണ്ട്. ഒരുപാട് കോമ്പിനേഷനുകളുണ്ട്. അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഇപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതൊക്കെ ഓൺലൈൻ ആയതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കുകയും ചെയ്യണം. സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മളതിൽ നമ്മുടെ പ്രിഫറൻസ്, നമ്മുടെ ഓപ്ഷൻ കൊടുക്കുന്നതിലും അതിൻ്റെ ക്രമത്തിലും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കോഴ്സുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് നമ്മുടെ ജീവിതം എന്ന് പറയാം. കഷ്ടപ്പെട്ട് പണിയെടുത്ത് പണമുണ്ടാക്കി മക്കളെ പഠിപ്പിക്കുകയാണ്. അവരുടെ ഫീസ് കൊടുക്കാനും അവരുടെ യൂണിഫോമിനും ബുക്സിനും സ്റ്റഡി മെറ്റീരിയൽസിനും അതുപോലെ തന്നെ അവരെ ഹോസ്റ്റൽ ചെലവിനുമൊക്കെ രക്ഷിതാക്കൾ ധാരാളം മെനക്കെടുന്നുണ്ട്. പലർക്കും ഒരു ആയുഷ്കാലം മുഴുവൻ ജോലി ചെയ്തിട്ടുണ്ടായ സമ്പാദ്യം മക്കളെ പഠിപ്പിച്ചു എന്നതും മക്കളെ വിവാഹം നടത്തി അയച്ചു എന്നതുമൊക്കെയാണ്. അപ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം, കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന കോഴ്സാവാൻ. കുട്ടികളും അത് ശ്രദ്ധിക്കണം.
ഉപകാരപ്പെടുന്ന കോഴ്സ് എന്ന് പറഞ്ഞാൽ വെറും പണം ഉണ്ടാക്കൽ മാത്രമല്ല, അത് കുടുംബത്തിന് ഉപകാരപ്പെടണം, ഈ കുട്ടികൾക്ക് ഉപകാരപ്പെടണം, നാട്ടിനും ഉപകാരപ്പെടണം. എല്ലാ കോഴ്സും നല്ലതായിരിക്കും ഏതെങ്കിലും വിധത്തിൽ. എല്ലാ കോഴ്സും എല്ലാവരും പഠിക്കൂലല്ലോ. അപ്പോൾ നമ്മളേതാണ് പഠിക്കേണ്ടത്, പഠിപ്പിക്കേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി കുട്ടികളുടെ സ്വഭാവം, പെരുമാറ്റം, മതനിഷ്ഠ ഇതൊക്കെ കാത്തു സൂക്ഷിച്ചു പോകാൻ കഴിയുന്ന കോഴ്സായിരിക്കണം. അതുപോലെ ഇതെല്ലാം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ക്യാമ്പസുമായിരിക്കണം. എത്രയോ നല്ല ക്യാമ്പസുകളുണ്ട് നമ്മുടെ നാട്ടിലും കേരളത്തിന് പുറത്തുമുണ്ട്, നല്ല ക്യാമ്പസുകളുണ്ട്. അവിടെ കുട്ടികൾക്ക് ധാർമ്മികതയും അവരുടെ സ്വഭാവവും അവരുടെ ദീനും നിലനിർത്തി മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഇവിടുത്തെ ലാഭനഷ്ടങ്ങൾ മാത്രമല്ലല്ലോ നോക്കേണ്ടത്. ശരിക്കു പറഞ്ഞാൽ നമ്മൾ കുട്ടികൾക്ക് നൽകുന്ന ഏറ്റവും നല്ല കോഴ്സ് ആ കുട്ടികളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ളതാണ്. ജീവിത വിജയമെന്ന് പറഞ്ഞാൽ പ്രധാനമായും പരലോക ജീവിത വിജയമാണ്. അപ്പോൾ പരലോകത്ത് വിജയിക്കാൻ കുട്ടികൾക്ക് ആവശ്യമായ കോഴ്സുകൾ ചേർക്കുന്നത് കുട്ടികൾക്കും കുട്ടികളുടെ രക്ഷിതാക്കൾക്കും ഉപകാരപ്പെടും. ഇപ്പോൾ +1 +2 ലെവലിൽ ഇസ്ലാമിക് സ്റ്റഡീസും അറബിക് ലാംഗ്വേജും ഇംഗ്ലീഷുമുള്ള ഹ്യൂമാനിറ്റീസ് +2-ന് തുല്യമായിട്ടുള്ള ഒന്നാണ് കാലിക്കറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റികളുടെ കീഴിലുള്ള അഫ്സലുലമ പ്രിലിമിനറി കോഴ്സ്. നല്ല കോഴ്സാണ്. ഈ വിഷയങ്ങളൊക്കെ അതിലുണ്ടാകും. ഇപ്പം അറബിക്കും ഇംഗ്ലീഷും ഒരുപോലെ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് കമ്പ്യൂട്ടർ സ്റ്റഡീസുണ്ട്, ഒരുപാട് ഉപകാരപ്പെടും. അത് കഴിഞ്ഞാൽ അവർക്ക് ഡിഗ്രിക്ക് പോകാം. ഡിഗ്രി പഠിക്കുന്നിടത്തും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമ്മൾ അലക്ഷ്യമായി ഏതെങ്കിലും ഇങ്ങനെ ഡിഗ്രി, പിന്നെ ഒരു PG, പിന്നെ B.Ed അങ്ങനെ പോകുന്നതിന് പകരം ഞാൻ ഈ സൂചിപ്പിച്ച BA Afzalul ഉലമ എന്ന കോഴ്സ് വളരെ നല്ല കോഴ്സാണ്. എനി ഡിഗ്രി എന്ന് പറഞ്ഞുള്ള ഏത് ഒരു ജോലിക്കും അപ്ലൈ ചെയ്യാൻ അവർക്ക് സാധിക്കും. അവർക്ക് MAക്ക് പോകാൻ പറ്റും, അവർക്ക് B.Ed പോകാൻ പറ്റും, അവർക്ക് PhD എടുക്കാൻ പറ്റും, സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ ഉപരിപഠനം നടത്താൻ പറ്റും, വിദേശ യൂണിവേഴ്സിറ്റികളിലും പഠിക്കാൻ അവർക്ക് സാധിക്കും. നമ്മുടെ നാട്ടിൽ സർക്കാരിൻ്റെ എയ്ഡുള്ള അറബിക് കോളേജുകളുണ്ട്. അതുപോലെ തന്നെ അൺഎയ്ഡഡ് അറബിക് കോളേജുകളുമുണ്ട്, യൂണിവേഴ്സിറ്റിയോട് അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള.
അപ്പം അത് നമ്മളെ കുട്ടികൾ ശ്രദ്ധിക്കണം, രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. അത്തരം കോഴ്സുകൾക്ക് കുട്ടികളെ ചേർത്താൽ ഒരിക്കലും അത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരു നഷ്ടമാവില്ല. മക്കൾ നന്നായി തീരുകയും അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുകയും ചെയ്യുക എന്നതാണല്ലോ പ്രധാനം. അതിൻ്റെ നന്മകൾ ഇന്ന് നിങ്ങൾ നോക്കൂ, അറബിക് കോളേജുകളിൽ പഠിച്ച് സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, ധാർമ്മിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. അവർക്ക് നല്ല ജോലി കിട്ടുന്നുണ്ട്, നാട്ടിലും വിദേശത്തും നല്ല ജോലി കിട്ടുന്നുണ്ട്, നല്ല സാലറിയും കിട്ടുന്നുണ്ട്. അതോടൊപ്പം അവർക്ക് ഇത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും കഴിയുന്നുണ്ട്. അപ്പം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഈ ടൈമുണ്ടല്ലോ, ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞ് 11ാം ക്ലാസ്സിലേക്ക് ചേരുന്നു, അല്ലെങ്കിൽ 12ാം ക്ലാസ് കഴിഞ്ഞ് ഡിഗ്രി ഫസ്റ്റ് ഇയറിലേക്ക് ചേരുന്നു. ഈ സമയം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം, അവരുടെ ദീന്, അവരുടെ സ്വഭാവം അത് നിർണ്ണയിക്കുന്ന ഒരു കാലമാണ്. കാരണം ചെറുപ്രായത്തിൽ ഒന്നും അറിയാതെ അങ്ങനെ രക്ഷിതാക്കൾക്ക് വേണ്ടി പോരുന്നതാണല്ലോ. പക്ഷേ ഈ പീരീഡ് അവർ സ്വയം ആലോചിക്കുന്ന സമയമാണ്. അപ്പോൾ അവരെ ഇസ്ലാമികമായി വളർത്തുന്നതിനും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം. അതായത് സമയം തെറ്റാതെ, വക്ത് തെറ്റാതെ നമസ്കരിക്കണം. പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിനോട് ചേർന്ന് അതിനടുത്ത് പള്ളിയുണ്ടെങ്കിൽ അവിടെ പോയി ജമാഅത്തായി നമസ്കരിക്കണം. ഇപ്പം മിക്ക സ്ഥലങ്ങളിലും അത് എളുപ്പമാണ്. രക്ഷിതാക്കളും അങ്ങനെ ശീലമാക്കിയാൽ കുട്ടികൾ അത് കണ്ടുപഠിക്കും. അതുപോലെ ഒന്നാണ് കുട്ടികളുടെ ഡ്രസ്സ്. ഇപ്പോൾ സ്കൂളുകളിൽ കുട്ടികൾക്ക് യൂണിഫോം ഉണ്ടാകും, കോളേജിലെത്തുമ്പോൾ അതുണ്ടാവില്ല. ഇപ്പോൾ ഡ്രസ്സിന് ഇസ്ലാമികമായി ഒരു നിയമമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളാണെങ്കിലും ഔറത്ത് മറക്കുക എന്നതാണ് ഡ്രസ്സിൻ്റെ ധർമ്മം. ഔറത്ത് എന്ന് പറയുന്നത് ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം മുട്ട് പൊക്കിളിനിടയിലുള്ളത് നിർബന്ധമായി മറക്കേണ്ടതാണ്. ബാക്കി ഭാഗങ്ങൾ ഓരോ നാടിൻ്റെയും ഓരോ സ്ഥാപനത്തിൻ്റെയും ഓരോ ജോലിയുടെയും അവസ്ഥയനുസരിച്ച് നമ്മൾ മറക്കും. അപ്പോൾ ഇന്ന് കാണുന്ന ഒരു പ്രയാസം, പല കുട്ടികളും മുതിർന്നവരും വസ്ത്രം ധരിച്ചാൽ ആ വസ്ത്രം ധരിച്ചതിൻ്റെ ധർമ്മം പൂർത്തിയാവുന്നില്ല. ഇപ്പോൾ ഈ മറക്കേണ്ട ഭാഗങ്ങളെ അതിൻ്റെ നിറവും അതിൻ്റെ വണ്ണവും അതിൻ്റെ രൂപവും പുറത്തേക്ക് കാണുന്നുവെങ്കിൽ, വസ്ത്രം ധരിച്ചിട്ടും കാണുന്നുവെങ്കിൽ ആ വസ്ത്രം ധരിച്ച ഫലമില്ലാതെയാവുന്നല്ലോ. വളരെ ഇറുകിയ വസ്ത്രം ധരിക്കുക. അപ്പോൾ വസ്ത്രം ധരിച്ചാലും ആ വസ്ത്രം ധരിച്ച ഭാഗത്തെ, അതാണല്ലോ നഗ്നത എന്ന് പറയുന്നത്, അതേ രൂപത്തിൽ മുഴച്ചുകൊണ്ടും പ്രതിഫലിച്ചുകൊണ്ടും ഒക്കെ കാണുന്ന ഡ്രസ്സ് നമ്മൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെയാണ് മറ്റൊന്ന്, ഈ ജീവനുള്ള വസ്തുക്കളുടെ ചിത്രങ്ങളുള്ള വസ്ത്രം ഉപയോഗിക്കരുത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. അപ്പോൾ അതും നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഡ്രസ്സ് എടുക്കുമ്പോൾ വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ഡ്രസ്സായിരിക്കണം നമ്മുടെ കുട്ടികൾ ധരിക്കുന്നത്.
ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഡ്രസ്സ് ഞെരിയാണിൻ്റെ താഴെ പോകാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ഗൗരവപരമായി ഉപദേശിച്ച കാര്യമാണ്. അത് ചെറുപ്പം മുതൽക്ക് തന്നെ ശീലമാക്കിയില്ലെങ്കിൽ കുട്ടികൾക്ക് അത് പിന്നീട് ശീലമാക്കാൻ കഴിയില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിൽ വളരെ വ്യക്തമായി ഒന്നിലധികം സ്ഥലത്ത് പറഞ്ഞ കാര്യമാണ് തലമറക്കണമെന്ന്. തലയിലിടുന്ന വസ്ത്രം ഹിമാർ അത് മാറത്തേക്ക് തൂക്കിയിടണം എന്ന്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് സ്ത്രീയുടെ തല, മുടി, കഴുത്ത്, മാറിടം ഇതൊക്കെ അന്യ പുരുഷന്മാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നാണ്. ഈ സ്റ്റേജിൽ നമ്മളത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ അവർ വലുതായി കഴിഞ്ഞാൽ അവർക്ക് ഈ ഡ്രസ്സ് പിന്നെ സ്വീകരിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവും. അവർ ചൂടാണെന്ന് പറയും, വിയർക്കുമെന്ന് പറയും. അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ ഈ ഡ്രസ്സിനോടുള്ള ഒരു അറുപ്പും വെറുപ്പും അവരിൽ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ മക്കളെ വിളിച്ച് മക്കളെ, നമ്മൾ മുസ്ലിങ്ങളാണ്, അള്ളാഹുവിൻ്റെ നിയമം പാലിക്കേണ്ടതാണ്, ഇതൊക്കെ ദീനിൻ്റെ നിയമമാണ്, മരണശേഷമുള്ള ജീവിതമാണ് വലുത്, അതുകൊണ്ട് നമ്മൾ ഇസ്ലാമികമായി വസ്ത്രധാരണം ശീലമാക്കണം എന്ന് പറഞ്ഞു കൊടുക്കണം. വളരെ ഈസിയാണ്. അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു വിചാരം വന്നാൽ ഏത് മക്കളും അത് ശീലമാക്കുകയും മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുന്നത്, പ്രത്യേകിച്ച് മാതാക്കൾ പറഞ്ഞു കൊടുക്കുന്നത് പെൺകുട്ടികൾ അത് അനുസരിക്കുകയും ചെയ്യും. അതിന് മാതാക്കളും നമ്മൾ ഈ കാര്യത്തിൽ ഒരു ശ്രദ്ധയും പഠനവും ഒക്കെ ഉണ്ടാവണം അവർക്കും എന്ന് അറിയിക്കുകയാണ്. മനസ്സിൻ്റെ ഉള്ളിൽ തൃപ്തി വരാത്ത ഒരു കാര്യം നമുക്ക് കൊണ്ടു നടക്കാനോ നമുക്ക് ഉപദേശിക്കാനോ കഴിയില്ലല്ലോ. അപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും പുരുഷന്മാരും സ്ത്രീകളും ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ ഇസ്ലാമിക മാനം പഠിച്ച് മനസ്സിലാക്കിയിട്ട് അങ്ങനെ ചെയ്യണം. ഇപ്പോൾ സ്ത്രീകളുടെ ഡ്രസ്സ് പറയുമ്പോഴേ ഇപ്പോൾ ആണും പെണ്ണും ഒരുപോലുള്ള ഡ്രസ്സ് ധരിക്കാൻ പാടില്ല എന്നാണ്. പെണ്ണിൻ്റെ വേഷം ധരിക്കുന്ന ആണുങ്ങളെയും ആണിൻ്റെ വേഷം ധരിക്കുന്ന പെണ്ണുങ്ങളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്നാണ്. ആണിനെ കണ്ടാൽ ആണാണെന്നും പെണ്ണിനെ കണ്ടാൽ പെണ്ണാണെന്നും തിരിച്ചറിയണം എന്നതാണ് അതിൻ്റെ ആശയം. അത് കുറേയൊക്കെ നാടിൻ്റെ വ്യത്യാസം അനുസരിച്ചൊക്കെ തന്നെ ചില്ലറ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ആണിനെ കണ്ടാൽ ആണാണ്, പെണ്ണിനെ കണ്ടാൽ പെണ്ണാണ് എന്ന് തിരിച്ചറിയണം. അതിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ അവരുടെ വസ്ത്രം ഏറ്റവും ചുരുങ്ങിയത് മുട്ടുവരെയെങ്കിലും തൂങ്ങിക്കിടക്കുന്ന വസ്ത്രം ധരിക്കണം. ഇപ്പോഴുള്ള ഈ പൈജാമയും പാൻറ്റും ഒക്കെ ഇടുന്ന പെൺകുട്ടികളാണെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കണം, ഇറുകിയ വസ്ത്രം ഊര വരെ അതിലെ മുകളിലോട്ട് പാൻറ്റിട്ട് ഒരു ടീഷർട്ട് ഇട്ട് ഇങ്ങനെ നടക്കുമ്പോൾ അത് ശരിയല്ല എന്ന്. ശരീരത്തിൽ മറക്കേണ്ട ഭാഗങ്ങൾ പറഞ്ഞെടുത്ത് തലയും മാറും പറഞ്ഞാൽ, തലയിൽ നിന്ന് തൂക്കിയിടണമെന്ന് പറഞ്ഞാൽ അവരുടെ തല, അവരുടെ ചെവി, അവരുടെ കഴുത്ത്, അവരുടെ മാറിടങ്ങൾ അതൊന്നും മറ്റുള്ളവർ കാണാൻ പാടില്ലെന്നാണ്. അതിന് പറ്റിയ വസ്ത്രമാവണം. ലൂസ് വസ്ത്രമായിരിക്കണം. വസ്ത്രം ഇറക്കം ഉള്ളതായിരിക്കുകയും ചെയ്യണം. അതുകൂടി പറഞ്ഞു കൊടുക്കണം. പിന്നെ കുട്ടികളിൽ ഒരു ആത്മീയത, സ്പിരിച്വാലിറ്റി ഉണ്ടാവണമെങ്കിൽ കുട്ടികൾ ഖുർആൻ ഓതണം. എല്ലാ ദിവസവും ഖുർആൻ ഓതിപ്പിക്കണം. ആ ഖുർആൻ വേണമെങ്കിൽ മാതാപിതാക്കളും മക്കളും കൂടി വായിച്ച് അർത്ഥം ചർച്ച ചെയ്യുന്നതായാൽ കൂടുതൽ നന്നാവും. അപ്പോൾ ഓരോരുത്തർക്കും പറ്റിയ സമയം കണ്ടെത്തിയിട്ട് അങ്ങനെ ചെയ്യണം. അങ്ങനെ ശ്രദ്ധിക്കുന്ന രക്ഷിതാക്കൾ, പ്രത്യേകിച്ച് മാതാപിതാക്കളിൽ ഗൃഹനാഥൻ, പിതാക്കൾ, അവർക്കിതിലൊരു താല്പര്യമുണ്ടെങ്കിൽ അത് അങ്ങനെ ആയി വരും കുടുംബം എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയൊക്കെ നമ്മൾ ശ്രമിക്കുകയും ഇത്രയൊക്കെ നമ്മൾ ഉപദേശിക്കുകയും ഇത്രയൊക്കെ നമ്മൾ കുട്ടികളെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സ്ഥലത്താക്കി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടും അവരിൽ സ്വാധീനം വരുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് കാര്യം അള്ളാഹുവിലേക്ക് വിടാവുന്നതാണ്. മക്കൾ ശരിക്കും മനസ്സിലാക്കണം. മക്കളെ, നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്നതും വളരുന്നതും നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നതും നിങ്ങളുടെ മാതാപിതാക്കളാണ്. അവരെ വെറുപ്പിക്കരുത്, അവരെ വേദനിപ്പിക്കരുത്. ദുനിയാവ് വേഗത്തിൽ തീരും. നിങ്ങളും മാതാപിതാക്കളാവേണ്ടവരാണ്. നിങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ മക്കൾ അനുസരിക്കേണ്ടതാണ്. നമ്മുടെ മാതാപിതാക്കൾ ഒരിക്കലും മക്കൾക്ക് ദോഷം ചെയ്യുന്ന ഒരു കാര്യവും പറയില്ല. ഇസ്ലാം ആവട്ടെ വളരെ ലളിതവും വളരെ അത് അനുഷ്ഠിക്കുന്നത് ആനന്ദകരവും വളരെ സൗകര്യപ്രദവും മനുഷ്യൻ്റെ സുരക്ഷയ്ക്കും മനുഷ്യൻ്റെ സമാധാന ജീവിതത്തിനും ഉപകരിക്കുന്നതുമാണ്. അങ്ങനെയുള്ള ഒരു ഇസ്ലാമിനെ കൊണ്ട് നടക്കുന്ന ആളുകളായി തീർന്നാൽ നമുക്കത് ഉൾക്കൊള്ളാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കും എന്നത് ഉറപ്പാണ്. ഈ സന്ദർഭത്തിൽ കലാലയങ്ങൾ തുറക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളെ അഡ്മിഷന് വേണ്ടി നാം പരിശ്രമിക്കുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുന്നു. ഒരു കാര്യവും കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. കുട്ടികളെ സർവതന്ത്ര സ്വതന്ത്രരാക്കി വിടുന്ന സമയം ഈ പ്രായത്തിൽ വലിയ അപകടം ചെയ്യും അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ നാട് വിട്ടാൽ, നമ്മുടെ വീട് വിട്ടാൽ കുട്ടി സ്കൂളിലോ കോളേജിലോ ഹോസ്റ്റലിലോ എത്തണമല്ലോ. അവിടെയും നമ്മൾ പോവുകയും അന്വേഷിക്കുകയും വിളിച്ചു നോക്കുകയൊക്കെ ചെയ്യണം. സ്റ്റേറ്റിന് പുറത്ത് പഠിക്കുന്ന കുട്ടികളുടെ കാര്യത്തിൽ പല രക്ഷിതാക്കളും വേവലാതി പറയുകയും സങ്കടപ്പെടുകയും അവസാനം വേദനിക്കുകയും ചെയ്യുന്നുണ്ട്. പല പഠനങ്ങളും പല വാർത്തകളും നമ്മെ പേടിപ്പിക്കുന്നുണ്ട്. കുട്ടികളിൽ വളർന്നു വരുന്ന ലഹരി ഉപയോഗം, കുട്ടികളിൽ വളർന്നു വരുന്ന പരിധി വിട്ട ജീവിതം, അധാർമികമായ ജീവിതം, അത്തരം ബന്ധങ്ങൾ, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു ലക്ഷ്യമില്ലാത്ത അവസ്ഥ, ഇതൊക്കെ വന്നു പോയാൽ പിന്നെ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ ഇതൊക്കെ നോക്കി മക്കളെ വിളിച്ചിരുത്തി നല്ലപോലെ ഉപദേശിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നമ്മുടെ മക്കളെയും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ജീവിതം നയിക്കുന്നവരാക്കി തീർക്കുമാറാവട്ടെ. അവർക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കളും ദുആ ചെയ്യണം. കഴിയുന്നത്ര പരസ്പരം സ്നേഹിച്ചും ബഹുമാനിച്ചും ഇഷ്ടപ്പെട്ടും ആനന്ദകരമായ ഒരു കുടുംബജീവിതം നയിച്ചും മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.